ഇപ്പൊ ഇനി യാത്ര തുടങ്ങുകയാണ്. ഈ ബസ് യാത്രയല്ല, ശരിക്ക് റോഡിലൂടെ ഓടുന്ന പ്ലെയിനാണ് ഇപ്പൊ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
പണ്ടൊക്കെയാണ് പിന്നെ പിന്നെ, ഇപ്പോൾ പലതും സ്പോട്ടിലാണ്. നവകേരള ബസ്സിനെ ട്രോളിയവർ ഇപ്പോൾ അണ്ണാക്കിൽ പിരിവെട്ടിയ അവസ്ഥയിലാണ്. ഭാരത് ജോഡോ ന്യായ് യാത്ര നവകേരള യാത്രയ്ക്ക് സമാനമായി, അല്ലെങ്കിൽ അതിനേക്കാൾ പല പടികൾ കടന്ന് ആഡംബരത്തിൻ്റെ ആഡംബരത്തിൻ്റെ അവസാന വാക്കായിട്ടുള്ള ഒരു യാത്ര മണിപ്പൂരിൽ നിന്ന് ആരംഭിച്ചിരിക്കുകയാണ്. അപ്പോഴാണ് കഴിഞ്ഞ മാസങ്ങളിൽ നവകേരള ബസ്സിനെ ട്രോളിയ കോൺഗ്രസ് നേതാക്കന്മാരുടെ വാക്കുകളെല്ലാം വളരെ അർത്ഥവത്താകുകയും വളരെ സന്ദർഭോചിതമായി മാറുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഇതൊക്കെയാണ് പറയുന്നത്. ഈ കൊടുത്താലേ കൊല്ലത്തുനിന്ന് ബോണസ് ഉൾപ്പെടെ കിട്ടും. ഇതേ കണ്ടേ.
ഇപ്പൊ ഇനി യാത്ര തുടങ്ങുകയാണ്. ഈ ബസ് യാത്രയല്ല, ശരിക്ക് റോഡിലൂടെ ഓടുന്ന പ്ലെയിനാണ് ഇപ്പൊ സജ്ജീകരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ പറയുന്നത് ഈ ഇത് ആഡംബരമാണെന്ന് ഏതെങ്കിലും ഒരാൾ വന്ന് പറയട്ടെ ആ ബസ്.
അതിനകത്തൊരു കോൺഫറൻസ് ഹാളുണ്ട്.
കോൺഫറൻസ് ഹാളുണ്ട്.
എട്ട് പേർക്ക് ഇരിക്കാവുന്ന ഒരു കോൺഫറൻസ് ഹാളുണ്ട്. അതേപോലെ അതിന് മുകളിലേക്ക് ഉയരുന്ന ഒരു വലിയ ആ, പിന്നെ വേദിയുണ്ട്. അതായത് ഓരോ സ്ഥലത്തും ബസ് പോയി നിന്ന് കഴിഞ്ഞാൽ ഇപ്പൊ നമ്മൾ ഈ ഹൈഡ്രോളിക് ലിഫ്റ്റ് പോലെ ഒരു വേദി മുകളിലേക്ക്, ആ, മറ്റേ ടോപ്പ് ഓപ്പൺ ആക്കിയിട്ട് ഒരു വേദി മുകളിലേക്ക് ഉയർന്നു വരും.
പിന്നെ അതിൻ്റെ കൂടെ ഒരു കിടപ്പ് മുറി. ഇവിടുന്ന് അവിടെ എത്തുന്ന ആ സമയം കൊണ്ട് എന്താ ഇരിക്കാൻ വയ്യാത്ത വല്ല മൂലക്കുരുവിൻ്റെ അസുഖമുണ്ടോ ആർക്കെങ്കിലും? അല്ലാണ്ട് എന്തിനാ ഒരു കിടപ്പ് മുറി ഈ ബ- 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 ബസ്സിൻ്റെ അകത്ത്? പിന്നെ അടുക്കള. ഇവിടുന്ന് ഒരു ചായ കുടിച്ചാൽ പിന്നെ അവിടെ എത്തിയിട്ട് ചായ കുടിച്ചാൽ പോരെ, അത്ര ദൂരല്ലേ ഉള്ളൂ. ഇത് നടന്ന് ഭക്ഷണം കഴിക്കില്ല ബസ് യാത്രയിൽ. പിന്നെ ശുചിമുറി. ഇവിടെ ഇഷ്ടം പോലെ റെസ്റ്റ് ഹൗസും ഗസ്റ്റ് ഹൗസും ഒക്കെ ഉണ്ടല്ലോ. ഇത് ഇത്രയും അത്രയും ക്ഷമിച്ചിരിക്കാൻ വയ്യാതെ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ നടന്നു പെടുക്കല ഈ ബസ് യാത്ര എന്ന് പറയും.
അദ്ദേഹം ഒന്ന് നോക്കട്ടെ ഒന്ന് ഈ ലിഫ്റ്റ്.
ഹൈഡ്രോളിക് ലിഫ്റ്റുള്ള ഒരു ബസ്, ശൗചാലയമുള്ള ഒരു ബസ്, പ്രത്യേകമായി രണ്ട് സീറ്റുള്ള ഒരു സീറ്റ് മാറ്റി ഒരു സീറ്റ്, അതൊക്കെയാണ് ആഡംബര ബസ്.
ഇരിക്കാൻ വയ്യാത്ത വല്ല മൂലക്കുരുവിന്റെ അസുഖമുണ്ടോ? ഇവിടെ നിന്ന് ഒരു ചായ കുടിച്ചാൽ പിന്നെ അവിടെ എത്തിയിട്ട് ചായ കുടിച്ചാൽ പോരെ, അത്ര ദൂരല്ലേ ഉള്ളൂ. ഇത് നടന്ന് ഭക്ഷണം കഴിക്കില്ല. അത്രയും ക്ഷമിച്ചിരിക്കാൻ വയ്യാതെ തിരുവനന്തപുരം ഭാഷയിൽ പറഞ്ഞാൽ നടന്നു പെടുക്കല.
ആഹാ, എത്ര മനോഹരം, എത്ര മാത്രം കിറു കൃത്യം. ഇങ്ങനെ വേണം ഡയലോഗ് അടിക്കാൻ. മറ്റുള്ളവരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അധിക്ഷേപിക്കുമ്പോൾ നാളെ അതേ സാധനം ബൂമറാങ്ങായിട്ട് വരുന്നു എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതാണിപ്പോൾ നവകേരള യാത്രയെ കോപ്പി അടിച്ചുകൊണ്ടുള്ള ഭാരത് ജോഡോ ന്യായ് യാത്രയായി മാറിയിരിക്കുന്നത്. എന്താണോ പിണറായി വിജയനും മന്ത്രിസഭാ അംഗങ്ങളും യാത്ര ചെയ്യാൻ സ്വീകരിച്ച രീതി, അതിൽ നിന്ന് അത് ആഡംബരത്തിൻ്റെ ഏറ്റവും അവസാനത്തെ വാക്കെന്നുള്ള നിലയ്ക്കാണ് മുന്നേറുന്നത്. ഇനിയിപ്പോൾ ജനം ഇത് കണ്ടിട്ട് വിലയിരുത്തട്ടെ. നേരത്തെ മനോരമ കഥകൾ ഏറ്റുപിടിച്ച് വിളിച്ചു പറഞ്ഞപ്പോൾ അതിൽ പലതും പച്ച നുണയാണെന്ന് പിന്നീട് തെളിഞ്ഞിരുന്നു.
പക്ഷേ ഇതോ ന്യായീകരണ കമ്മിറ്റിക്കാർ ക്യൂ പാലിക്കുക. ഓരോന്ന് ഓരോന്നിന് വീതം നല്ല വെടുപ്പിന് വിശദീകരണം ഇങ്ങോട്ട് പറഞ്ഞ് കേൾക്കട്ടെ. ആരാൻ്റെ അമ്മയെക്കുറിച്ചുള്ള അഭിപ്രായം പറഞ്ഞപ്പോൾ അറിഞ്ഞിരുന്നില്ല. പിന്നാലെ അതിനെ കോപ്പിയടിച്ച് അതേ മാതൃകയിലുള്ള ഒരെണ്ണം പ്ലാൻ ചെയ്തുകൊണ്ട് വരുമെന്നും ഇപ്പോൾ പറഞ്ഞത് മൊത്തം തിരിഞ്ഞു കൊത്തുന്ന ഒരവസ്ഥ. ഗതികേട്.